മഹായാന വജ്രായന ബുദ്ധിസമാണ്. വജ്രായന ബുദ്ധിസത്തിൽ ചക്രമുണ്ട്, നാല് ചക്രങ്ങളുണ്ട്. അതിന് കുണ്ടലിനി, വജ്രയോഗിനി എന്നൊക്കെ പറയും. പക്ഷെ തെറവാഡ ബുദ്ധിസത്തിൽ മെഡിറ്റേഷൻ മാത്രമുള്ള വിപസന.
ചേട്ടൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടിരുന്നു, ഈ ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീറ്റ് കഴിഞ്ഞാൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന്. അത് എങ്ങനെയാണ്?
അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ.
ചിലർ പറയാറുണ്ട്, രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പിട്ട് ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും.
അതെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ അതിനെ നമ്മൾ പ്രീ ഹിപ്നോട്ടിക് സ്റ്റേറ്റ് എന്ന് പറയും. നമ്മൾ പ്രീ ഹിപ്നോട്ടിക് സ്റ്റേറ്റിൽ നമ്മൾ എന്ത് പറയുന്നോ അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പെട്ടെന്ന് കയറാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ മന്ത്രം ജപിച്ചിട്ട് നമ്മൾ എന്ത് ഭാവം ആണ് കാണുന്നതെങ്കിലും അത് സബ് കോൺഷ്യസ് മൈൻഡിൽ ഭയങ്കര ശക്തമായിട്ടൊരു പ്രോഗ്രാം ആവാൻ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ എൻലൈറ്റൻഡ് ആവുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായി ഇരിക്കുക, വളരെ ഹമ്പിൾ ആവും. എൻലൈറ്റൻഡ് ആവുമ്പോൾ ഞാൻ എന്നുള്ള ഈഗോ മാറും. അപ്പോൾ ഇപ്പോൾ ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതാണ് ബുദ്ധൻ്റെ മാർഗം.
ഉം.
Live in the present moment. Spiritual growth ഉണ്ടാവും.
അല്ല, ഈ
എൻലൈറ്റൻമെന്റ് എന്ന് പറയുന്ന ഒരു വലിയ ടേമാണ്. അത് ചിലപ്പോൾ ഒരു ജന്മം കൊണ്ട് നടക്കണമെന്നില്ല, ചിലപ്പോൾ ഒരു ജന്മം കൊണ്ട് നടക്കാം, അത് പറയാൻ പറ്റില്ല.
ഈ SLEEP PARALYSIS പോലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ സംസാ സംഭവിക്കുന്നത്?
SLEEP PARALYSIS ഒരു പ്യൂർലി സൈക്കോളജിക്കൽ സ്റ്റേറ്റ് ആണ്. അതിനെ ചില ആൾക്കാർ സ്പിരിച്വലി എക്സ്പ്ലെയിൻ ചെയ്ത് അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
കഴിയുമോ?
പക്ഷേ ഇങ്ങനെ പറയുന്നവർ മിക്കവരും തട്ടിപ്പായിരിക്കും എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ ഇത്
അത് നമുക്ക് ഓർഗാനിക്ക് വരണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും സ്റ്റേജിലൂടെ കടന്നു പോകണ്ടേ?
അതായത് നമ്മൾ ചക്ര മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു എനർജി തുടിപ്പുണ്ടാവും. ഓരോ പാർട്ടിലും ഓരോ ചക്രത്തിലും ഒരു തുടിപ്പുണ്ടാവും. ഈ തുടിപ്പാണ് ഫസ്റ്റ് സ്റ്റേജ്. ബാക്കിയെല്ലാം തനിയെ സംഭവിച്ചോളും. പിന്നെ നമ്മൾ അഡ്വാൻസ് സ്റ്റേജിൽ പോവുകയാണെങ്കിൽ ഈവൻ കളേഴ്സ് നമുക്ക് തന്നെ കാണാൻ പറ്റും. പല കളേഴ്സും ഉയർന്ന നല്ല ബോധത്തോടു കൂടി ഇരുന്നാൽ കാണാൻ പറ്റും.
ഈ അല്ല, ഇങ്ങനെ ഒന്നും ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഈ എൻലൈറ്റ്മെന്റ് ആകുന്ന ആളുകളില്ലേ?
ആ ഇതൊരു മാർഗം മാത്രമാണ്, തന്ത്രയുടെ മാർഗം മാത്രമാണ്.
ആ
ഇപ്പൊ നമ്മൾ ബുദ്ധിസത്തിൽ തന്നെ തെറാവാഡ ബുദ്ധിസം ഉണ്ട്, മഹായാന വജ്രായന ബുദ്ധിസമാണ്. വജ്രായന ബുദ്ധിസത്തിൽ ചക്രമുണ്ട്, നാല് ചക്രങ്ങളുണ്ട്. അതിന് കുണ്ടലിനി, വജ്രയോഗിനി എന്നൊക്കെ പറയും. പക്ഷെ തെറവാഡ ബുദ്ധിസത്തിൽ മെഡിറ്റേഷൻ മാത്രമുള്ള വിപസന അല്ലെങ്കിൽ അനാപാന സതി എന്ന് വെച്ചാൽ ബ്രത്ത് വാച്ചിങ്, ശ്വാസ നിരീക്ഷണം, അതേപോലെ സാധാരണയുള്ള Buddhist meditation, loving kindness meditation.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
അതേപോലെ തന്നെ ഹൈന്ദവ ഇതെടുത്താലും അതിനകത്ത് മെഡിറ്റേഷൻ ഉണ്ട്. സൂഫിസം എടുക്കുക, അതിനകത്ത് മെഡിറ്റേഷനെ മുറാക്കബ എന്നാ പറയുന്നത്, മുറാക്കബ.
മുറാക്കബ.
അപ്പോൾ ഈ മെഡിറ്റേഷനിലൂടെ നമുക്ക് പറ്റും. ധ്യാ ഇപ്പോൾ മീരാബായി കൃഷ്ണ ഭക്തിയാണ്, കേട്ടിട്ടില്ലേ?
ഉം കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇവരെന്ത് തന്ത്ര ചെയ്തിട്ടാണ് എൻലൈറ്റൻഡ് ആയത്? ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഭക്തി ഏത് മാർഗമാണോ പിന്തുടരുന്നത് അത് ഏറ്റവും എന്താ പറയുക, എൻ്റെ ഏറ്റവും പവർഫുൾ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ബെനിഫിഷ്യലാണ്.
ഇപ്പം നമ്മൾ എൻലൈറ്റ്മെന്റ് ആയി, അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും തിരിച്ചറിയുന്നത് നമ്മൾ എൻലൈറ്റ്മെന്റ് ആയി എന്ന്?
എൻലൈറ്റൻഡ് ആയെന്ന് തിരിച്ചറിയുന്ന മറ്റുള്ളവരാണ് നമുക്ക് തിരി കാരണം ആരെങ്കിലും എൻലൈറ്റൻഡ് ആയി പറയും.
ചിലർ നമ്മളെ ഭ്രാന്തനെന്നൊക്കെ വിളിക്കാം.
അതെ, ആരെങ്കിലും ഇപ്പൊ എൻലൈറ്റൻഡ് ആയെന്ന് പറയുകയാണെങ്കിൽ അത് തന്നെ ഒരു ഈഗോ ആണ്. ഞാൻ എൻലൈറ്റൻഡ്, ഞാൻ എൻലൈറ്റൻഡ് ആവുമ്പോൾ ഞാൻ എന്നുള്ളൊരു ആളില്ല അവിടെ, ആ ഒരു ചൈതന്യം മാത്രമാണ് അവർക്ക്. അവർ ആ ഒരു എൻലൈറ്റൻ, നമ്മുടെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ എൻലൈറ്റൻഡ് ആയി കഴിഞ്ഞാൽ ഒരു ഉയർന്ന ബുദ്ധനെ പോലായി. എൻലൈറ്റൻഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഹമ്പിൾ ആവും.
എന്തോ രഹസ്യ സ്വഭാവമുള്ള ഉള്ള ഒരാളായിരിക്കും, അയാൾക്ക് എന്തും ചെയ്യാം.
അതെ, അതൊരു എന്തെങ്കിലും, അതെ, എൻലൈറ്റൻഡ്, യഥാർത്ഥത്തിൽ എൻലൈറ്റൻഡ് ആവുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായി ഇരിക്കുക, വളരെ ഹമ്പിൾ ആവും. എൻലൈറ്റൻഡ് ആവുമ്പോൾ ഞാൻ എന്നുള്ള ഈഗോ മാറും, വളരെ ഹമ്പിൾ ആവും. അവരെ കണ്ടാൽ തന്നെ ഒരു ഹമ്പിൾനെസ് ആണ് അവർക്ക് ഉണ്ടാവുക. അവരുടെ കണ്ടാൽ തന്നെ നമുക്ക് ചൈതന്യം ഉണ്ടാവും. അവരുമായിട്ട് കണക്ട് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. നമ്മുടെ അവരുടെ നോട്ടമാണെങ്കിൽ നമ്മളെ ചൂഴ്ന്നിറങ്ങുന്ന പോലെ തോന്നും. അപ്പൊ ഇതൊക്കെയാണ് പുറമേ നമുക്ക് പറ്റുന്ന. ഒരുപാട് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു ദിവസം പോലും വേണ്ടി വരും.
അല്ല, ആളുകൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുവാൻ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയാണ്.
അതെ അതെ അതെ
അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചെലവാക്കി,
അതെ ഒരുപാട് എക്സ്പ്ലോയിറ്റേഷനും നടക്കുന്നുണ്ട്.
അതെ, അങ്ങനെ പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക്, അങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഇങ്ങനൊരു എൻലൈറ്റ്മെന്റ് അല്ലെങ്കിൽ അവർക്ക് ആ വേണ്ടുന്ന ഒരു തലത്തിലേക്ക് എത്താൻ അവർ എന്ത് ചെയ്യണം?
എൻലൈറ്റൻമെന്റ് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കലാണ് ആദ്യത്തെ സ്റ്റെപ്പ്. കാരണം എവിടെങ്കിലും എത്തണം എന്ന് പറഞ്ഞ് ചിന്തിച്ച് നമുക്ക് സ്പിരിച്വാലിറ്റി ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ മെറ്റീരിയൽ വേൾഡിലാണ്. സ്പിരിച്വാലിറ്റിയിലേക്ക് നമ്മൾ എത്തണം എന്ന് കരുതി പോകും തോറും അത് നീങ്ങി നീങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതാണ് ബുദ്ധൻ്റെ മാർഗം, live in the present moment.
ഉം.
അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു മെഡിറ്റേഷൻ വെച്ചിട്ട് തുടങ്ങാം, അതിൻ്റെ കൂടെ കുറച്ച് ഭക്തിയും കൂടെ വരിക, അതിൻ്റെ കൂടെ കുറച്ച് പറ്റുന്നത്രയും സത്കർമ്മങ്ങളോടെ ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഉയർന്ന് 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 വന്നോളും. അതിൻ്റെ ഇടയ്ക്ക് കുറേ പരീക്ഷണങ്ങളും ഒരുപാട് എന്താ പറയുക സ്ലിപ്പ് സ്ലിപ്പ് ആവുകയൊക്കെ ചെയ്യുക, അതൊന്നും പ്രശ്നമില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് ഗിവപ്പ് ചെയ്യാതെ തുടർന്നുകൊണ്ടിരുന്ന ഉറപ്പായിട്ടും അവിടെ സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവും.
അല്ല, ഈ ചില
എൻലൈറ്റൻമെന്റ് എന്ന് പറയുന്ന ഒരു വലിയ ടേമാണ്. അത് ചിലപ്പോൾ ഒരു ജന്മം കൊണ്ട് നടക്കണമെന്നില്ല, ചിലപ്പോൾ ഒരു ജന്മം കൊണ്ട് നടക്കാം, അത് പറയാൻ പറ്റില്ല.
നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ അറിയാൻ സാധിക്കും അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ഭാവി, ഭൂതം, ഇതെല്ലാം നമുക്ക് മുൻകൂട്ടി അറിയാൻ കഴിയും എന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിയാണ്.
അത് അങ്ങനെയുള്ള ചക്രങ്ങൾ ഇപ്പോൾ തേർഡ് ഐയിലാണ് ഈ ഒരു കാര്യം വരുന്നത്. തേർഡ് ഐ എന്ന് പറയുമ്പോൾ നമ്മുടെ പുരിക മധ്യത്തിലാണ്. ഈ പുരിക മധ്യം ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ കോൺഷ്യസ്ലി അറിയാൻ പറ്റും, ചിലവർക്ക് ചിലവർക്ക് സ്വപ്നത്തിൽ അറിയാൻ പറ്റും.
ഈ SLEEP PARALYSIS പോലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ സംസാ സംഭവിക്കുന്നത്?
SLEEP PARALYSIS ഒരു പ്യൂർലി സൈക്കോളജിക്കൽ സ്റ്റേറ്റ് ആണ്. അതിനെ ചില ആൾക്കാർ സ്പിരിച്വലി എക്സ്പ്ലെയിൻ ചെയ്ത് അതിനെ
അല്ല, ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ SLEEP PARALYSIS പോകുന്ന സമയത്ത് അവർക്ക് പിന്നീട് നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു സ്വപ്നം കാണുന്ന രീതിയിൽ പോകാറുണ്ട്.
അത് സ്ലീപ്പ് പാരാലിസിസുമായിട്ട് ബന്ധം ആവണമെന്നില്ല. കാരണം അല്ലാതെ തന്നെ സ്പിരിച്വൽ അല്ലാത്തവർക്ക് പോലും ചില ആൾക്കാർക്ക് ഇപ്പൊ ചിലപ്പോൾ നമുക്ക് തന്നെ തോന്നാറില്ല, ഇപ്പൊ നമ്മളൊരു പണ്ട് നമ്മളോട് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച ഒരു പയ്യനെ കുറിച്ച് ആലോചിക്കുകയാണ്, അപ്പൊ തന്നെ അവൻ്റെ ഫോൺ വരും.
അതെ,
ചില ആൾക്കാർക്കൊക്കെ ഉണ്ടാവാറില്ല. ഇപ്പോൾ പ്രപഞ്ചത്തിൽ ഇതേപോലെയുള്ള ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മ എല്ലാവർക്കും തേർഡ് ഐ ഇടയ്ക്കൊക്കെ വർക്കാവും. ഇത് കോൺഷ്യസ്ലി വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ചില ആൾക്കാർക്ക് ഓറ കാണാൻ പറ്റും, ചക്രങ്ങൾ കാണാൻ പറ്റും.
എന്താണ് അവർ ചിന്തിക്കുന്നതെന്ന് കാണാൻ പറ്റും. ഇത് കാണാൻ പറ്റുന്നവർ ഇപ്പൊ പറയാണ് എനിക്കിത് കാണാൻ പറ്റും, എല്ലാവരും എൻ്റെ അടുത്ത് വരിക എന്ന് പറഞ്ഞാൽ അഹങ്കാരമാണ്, ഈഗോ ആണ്.
അല്ലെ, ചിലരെ ഇതിന് സൈക്കിക് എന്ന് വിളിക്കും.
സൈക്കിക്, ക്ലെയർ വോയൻസ്, സൈക്കിക് എന്നൊക്കെ പറയും.
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇവരെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുമോ?
ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഇങ്ങനെ പറയുന്നവർ മിക്കവരും തട്ടിപ്പായിരിക്കും എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് അത് നമ്മൾ ഇറങ്ങിച്ചെല്ലാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ നമ്മുടെ സ്പിരിച്വൽ സാധന തന്നെ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന, കാരണം ഇന്നത്തെ കാലത്ത് ഫുള്ള് തട്ടിപ്പാണ് കൂടുതലും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ക്ലെയിം ചെയ്യുന്ന വ്യക്തികളെ നമ്മൾ കുറച്ച് ഒന്ന് സൂക്ഷിച്ച് ഒബ്സർവ് ചെയ്തിട്ട് വേണം അവരെ അവരുടെ അടുത്ത് ഇടപെടാനായിട്ട്.
ചേട്ടൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടിരുന്നു, ഈ ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീറ്റ് കഴിഞ്ഞാൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന്. അത് എങ്ങനെയാണ്?
ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, സ്പിരിച്വൽ ജേർണിയുടെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞ സമയം എന്ന് പറയുന്നത് ആ ഒരു ഏർലി മോർണിംഗ് ആ സമയമാണ്. ആ ഒരു സമയത്ത് നമ്മൾ എഴുന്നേറ്റ് നമ്മൾ സാധന ചെയ്യുമ്പോൾ, ബ്രഹ്മമുഹൂർത്തം എന്ന് മാത്രമല്ല, ആ ഒരു ഏർലി മോർണിംഗിൽ നമ്മൾ ഏതൊരു സമയത്തും എഴുന്നേറ്റ് നമ്മളൊരു സാധന ചെയ്യുമ്പോൾ എന്താണ്, എല്ലാം ബാക്കിയെല്ലാം ക്വയറ്റാണ് അല്ലേ? അപ്പം നമുക്ക് നമ്മൾ എന്താണ്, നമുക്ക് ഈവൻ ഇലകളുടെ സൗണ്ട് വരെ കാണ കേൾക്കാൻ പറ്റും, അത്രയും ഇതാണ്.
ഭൂമി തന്നെ ശാന്തമായിരിക്കും.
രാത്രിയിലാണെങ്കിൽ ഇന്നത്തെ കാലത്ത് പറ്റുമോ? ഇപ്പൊ രണ്ട് മണിക്കൊക്കെ ആൾക്കാർ ഉറങ്ങുന്നത്.
ഇല്ല.
അപ്പോൾ രാവിലെ ആണെങ്കിൽ ഇത് ഇത് പറ്റും. അപ്പോൾ രാവിലെ കൂടുതലായിട്ട് നമുക്ക് സാധന ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സാധന ചെയ്യാൻ പറ്റുമെന്ന് മാത്രമല്ല, ചില ഗ്രന്ഥങ്ങളിലും ആയുർവേദിക് ഗ്രന്ഥങ്ങളിൽ പോലും ബ്രഹ്മമുഹൂർത്തത്തിനെ കുറിച്ച് ഒരു പ്രത്യേക മൊമെന്റ് ആണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു പവർ കൂടെ ഈ ഒരു ടൈമിനുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ സയന്റിഫിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്തെല്ലാം ക്വയറ്റ് ആയിരിക്കും. നമ്മൾ എന്താണോ ചെയ്യുന്നത്, നമ്മുടെ ശ്വാസത്തിൻ്റെ സൗണ്ട്, നമ്മളുടെ ഹൃദയമിടിപ്പിൻ്റെ സൗണ്ട് വരെ നമുക്ക് കേൾക്കാൻ പറ്റും ആ സമയത്ത്. കാരണം ആരും ആ സമയത്ത് ഉറ ഉണരാൻ സാധ്യതയില്ല.
അതെ.
അതുകൊണ്ടാണ് യോഗിമാരും എല്ലാവരും പണ്ട് പല സാധനകളും ബ്രഹ്മമുഹൂർത്തത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും പ്രത്യേകതയാണ് ബ്രഹ്മമുഹൂർത്തത്തിലുള്ളത്.
ആ അപ്പൊ നമ്മള് ജീവിതത്തിലെ ഒരു അത്ഭുതങ്ങൾ എങ്ങനെയായിരിക്കും സംഭവിക്കുന്നത്?
അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ സൈക്കോളജിക്കലി നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാണ്, ഉപാസന ചെയ്യാണ്, ഇതെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ നമ്മൾ സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ ബ്രെയിനിനെ ട്രെയിൻ ചെയ്യാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് ബ്രെയിനിനെ ട്രെയിൻ ചെയ്യാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഫുള്ള് നല്ലതായിരിക്കും. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ലൈഫ് തന്നെ, ഇപ്പോൾ നമ്മൾ സൈക്കോളജിയിൽ പറയുന്നുണ്ട്, മോഡേൺ സൈക്കോളജി പറയുന്നുണ്ട്, ട്വൻറ്റി വൺ ഡേയ്സ് നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതൊരു ഹാബിറ്റായി മാറും. അപ്പോൾ നമ്മളിതെല്ലാ ദിവസവും ഇപ്പോൾ ഒരു വർഷം ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെന്നുള്ള വ്യക്തി തന്നെ വേറൊരു വ്യക്തിയായി മാറും. ഇൻ എ പോസിറ്റീവ് വേ മൈൻഡ് സെറ്റ് മൊത്തത്തിൽ മാറും, നമ്മുടെ എനർജി ലെവൽ മാറും.
നമ്മുടെ മൈൻഡ് സെറ്റ് മൊത്തത്തിൽ മാറും.
കാരണം നമ്മൾ ചെയ്യുന്ന സമയം ഒരുപാട് ശ്രദ്ധ കിട്ടും. വൈകിട്ടൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഈ ദിവസം ഫുള്ള് ടയേർഡായിട്ട് വന്നിരുന്ന് ചെയ്യുമ്പോൾ ഒരുപാട് തോട്ട്സ് കാണും.
അതെ.
അവർ അങ്ങനെ പറഞ്ഞില്ലേ, ആ വർക്ക് നാളെ ചെയ്യാനുള്ള വർക്ക്, ഇതിൻ്റെയൊക്കെ ഒരുപാട് തോട്ട്സ് ഉണ്ടായതുകൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കില്ല. നമ്മുടെ ശ്വാസം പോലും നമ്മുടെ നമുക്കറിയാൻ സാധിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ബ്രഹ്മമുഹൂർത്തം അത്രയും ഉയർന്ന തലത്തിലേക്ക് വരുമ്പോൾ എല്ലാ മുഹൂർത്തവും ബ്രഹ്മമുഹൂർത്തമായിട്ട് മാറും. ഉയർന്ന സ്പിരിച്വലി ഉയരുമ്പോൾ എല്ലാ മുഹൂർത്തങ്ങളും നമുക്ക് ഈശ്വരൻ്റെ അറിയാനുള്ള മുഹൂർത്തമാണെന്ന് അ- അതായിട്ട് മാറും.
അല്ല, ഈ ചിലര് പറയുന്നുണ്ട് രാവിലെ എണീക്കുമ്പോൾ നമ്മൾ കൈ നോക്കിയിട്ട് നമ്മുടെ കയ്യിൽ നോക്കിയൊരു മന്ത്രം ജപിക്കണം, കരാഗ്രേ വസതേ ലക്ഷ്മി, ആ ഒരു മന്ത്രം ജപിക്കണം എന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അപ്പൊ അതിൻ്റെ ഒരു ഗുണം എന്തായിരിക്കും?
അതെല്ലാം നല്ലതാണ്. ഇത് ഇത് ഈ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഇപ്പോൾ രാവിലെ രാവിലെ എണീക്കുമ്പോൾ മാത്രമല്ല, കുളിക്കുന്നതിന് മുമ്പ് മന്ത്രം ജപിക്കുന്നവരുണ്ട്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് മന്ത്രം. അത് നമ്മളുടെ സനാതന ധർമ്മത്തിലെ ദിനചര്യയായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഒരു ദിനത്തിൽ ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കർമ്മങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് വരുന്നതാണ് ഈ സന്ധ്യാവന്ദനം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ?
ഉം.
സന്ധ്യാവന്ദനം, ഭാഗ്യസൂത്രം, ഭാഗ്യസൂക്തം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഇതൊരു മൈൻഡ് ട്രെയിനിങ് ആണ്. ചിട്ട നമ്മൾ നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് ചിട്ട വരും, നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് ഭക്തി വരും. അതായത് നമ്മൾ ഈശ്വരനെ കുറിച്ച് ഇങ്ങനെ എല്ലാ നാമങ്ങളും ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, എല്ലാ നാമങ്ങളും പറയുന്ന ഈശ്വരനെ പ്രൈസ് ചെയ്യുകയാണ്, ആ വലിയവനാണ്, അതാണ്, ഇതാണ്. അപ്പൊ അങ്ങനെ പ്രൈസ് ചെയ്യുമ്പോൾ ഫ്ലാറ്റ് ആവുന്ന ഒരാളാണ് ഈശ്വരൻ. ഈശ്വരൻ എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? അത് നമുക്ക് വേണ്ടി തന്നെയാണ്.
നമ്മൾ തന്നെയാണോ ഈശ്വരൻ?
അല്ല, അത് നാമം നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ സബ്കോൺഷ്യസ്ലി ഈശ്വരനെ സ്മരിക്കുകയാണ്. ഈശ്വരനെ സ്മരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധമാവും. അപ്പൊ നമുക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ നാമം ചെല്ലുന്നത്. നമ്മൾ നാമം ചൊല്ലിയിട്ട് ഈശ്വരന് യാതൊരു ചലനവും ഫ്ലാറ്ററിയും ഉണ്ടാവില്ല.
അല്ല, ചിലര് പറയാറുണ്ട് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പിട്ട് ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും.
അതെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ അതിനെ നമ്മൾ പ്രീ ഹിപ്നോട്ടിക് സ്റ്റേറ്റ് എന്ന് പറയും.
Pre hypnotic state,
Pre hypnotic state. ഈ പ്രീ ഹിപ്നോട്ടിക് സ്റ്റേറ്റിൽ ഇപ്പോൾ ഹിപ്നോസിസിലാണെങ്കിലും നമ്മൾ പ്രീ ഹിപ്നോട്ടിക് സ്റ്റേറ്റിൽ നമ്മൾ എന്ത് പറയുന്നോ അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പെട്ടെന്ന് കയറാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ മന്ത്രം ജപിച്ചിട്ട് നമ്മൾ എന്ത് ഭാവം ആണ് കാണുന്നതെങ്കിലും അത് സബ് കോൺഷ്യസ് മൈൻഡിൽ ഭയങ്കര ശക്തമായിട്ടൊരു പ്രോഗ്രാം ആവാൻ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ അത് അട്രാക്റ്റഡ് ആവും.
നമ്മുടെ പ്രോഗ്രാമിംഗ് മൊത്തത്തിൽ മാറും.
ആ യത് ഭാവം തദ് ഭവതി എന്ന് പറയും. അപ്പോൾ ആ ഭാവം നമ്മൾ അട്രാക്റ്റഡ് ആവും നമ്മളിലേക്ക്. ലോ ഓഫ് അട്രാക്ഷനോടെ വർക്ക് ചെയ്യും.